ഇന്നത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടേ. അതായത് അതിനകത്ത് പണപ്പെരുമഴ എന്ന് പറയുന്ന ഒരു ആദ്യഘട്ടം, പണപ്പെട്ടി ടാസ്കിന്റെ ആദ്യഘട്ടം കാണിക്കുന്നുണ്ട്. പുറത്ത് നിന്ന് പണപ്പെരുമഴ തന്നെയാണ്. പുറത്ത് ഗാർഡൻ ഏരിയയിലേക്ക് എത്തുമ്പോൾ ഒരുപാട് പൈസ ഇങ്ങനെ വന്ന് വീഴാണ്. എല്ലാവരും പോയി പൊറുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ ടാസ്കിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട് നെവിൻ ഇതിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന്. അപ്പോൾ ബാക്കിയുള്ളവർ ഈ പണം എടുക്കുന്ന സമയത്ത് ഇതിന്റെ ഇടയിൽ കൂടെ പോയിട്ട് നെവിനും എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിളിച്ചു പറയുന്നുണ്ട്, നൂറയും എനിക്ക് തോന്നുന്നു anumol ഉം ഒക്കെ വിളിച്ചു പറയുന്നുണ്ട് നെവിൻ എടുക്കരുത്, നെവിൻ എടുക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നെവിൻ മറുപടിയായിട്ട് പറയുന്നുണ്ട് ഞാൻ എടുക്കുന്നില്ല ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും പുള്ളി എടുക്കുന്നുണ്ട്. അപ്പോ ഇതിനകത്ത് നെവിന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ പണപ്പെട്ടി വരുന്ന സമയത്ത് അത് എടുത്തും കൊണ്ട് പോയി മാസ് കാണിക്കണം എന്നുള്ളത്. ലാലേട്ടൻ ഒരു പണി കൊടുത്തിരിക്കുകയാണല്ലോ നെവിൻ, ഇതിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നുള്ളത്. സോ അതോടെ നെവിൻ ആകെ സാഡാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നെവിൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒന്നുകിൽ വെടക്കാക്കി തനിക്കാക്കാൻ നോക്കും, ഇല്ലെങ്കിൽ വെടക്കാക്കി ആർക്കും ഇല്ലാണ്ടാക്കാനും നോക്കും. ഇത് നെവിന് വെടക്കാക്കി തനിക്കാക്കാൻ ഇതിനകത്ത് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് മൂപ്പര് ആർക്കും കിട്ടാതിരിക്കാൻ ചിലപ്പോൾ ടാസ്ക് കുളമാക്കാൻ വരെ ശ്രമിച്ചേക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.